അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമുക്കൊക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ആഗ്രഹങ്ങൾ നിറവേറാനായിട്ട് നമ്മൾ ഏതൊക്കെ അമലുണ്ടോ ചെയ്യാനെന്ന് നോക്കി നടക്കുന്ന ഒരവസ്ഥയായിരിക്കും. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു അമൽ ചെയ്ത് ദുആ ചെയ്താൽ അള്ളാഹു ഉത്തരം തരും എന്ന ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്ക്. നിങ്ങളുടെ ദുആ അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കും. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ രോഗങ്ങൾ അനുഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നടക്കൂല എന്ന് തോന്നുന്ന ആഗ്രഹങ്ങൾ സാധിപ്പിച്ചെടുക്കാനായിട്ടുണ്ടോ? നിങ്ങൾ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തോളി. ഉറപ്പായിട്ട് നിങ്ങൾക്ക് പടച്ച റബ്ബ് ഉത്തരം തരും. 100% ഉറപ്പാണ്. ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് അള്ളാഹു നിങ്ങൾക്ക്, നിങ്ങൾ അർദ്ധരാത്രിയിൽ അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം ഉറപ്പായിട്ടും തരും. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. നമുക്ക് ആ ഒരു കാര്യം ചെയ്താൽ അള്ളാഹു നമുക്ക് ഉത്തരം തരും. നമുക്ക് അത് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുമെന്ന ഉറച്ച വിശ്വാസം മനസ്സിൽ വേണം. അല്ലാതെ നമ്മൾ വെറുതെ ഇങ്ങനെ ചൊല്ലിയിട്ട് ദുആ ചെയ്തിട്ട് കാര്യമില്ല. മനസ്സെവിടെയോ വെച്ചിട്ട് നമ്മൾ ദിക്റ് ചൊല്ലി നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറാൻ നിങ്ങൾ ഈ ഒരു ദിക്റ് ചൊല്ലുക. ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ദുആ ചെയ്തിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരു ടിപ്സാണ്. ഈ ദിക്റിൻ്റെ മഹത്വം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രക്ക് മഹത്വമുള്ള ഒരു ദിക്റ് തന്നെയാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ദിക്റാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം തന്നെ വരും. നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകും. നിങ്ങളിത് ചൊല്ലാൻ വേണ്ടി നമ്മൾ ഏത് ദിക്റ് ചൊല്ലുമ്പോഴും അർദ്ധരാത്രിയിൽ തഹജ്ജുദ് നിസ്കരിച്ചിട്ടാണ് ചൊല്ലാൻ ചൂസ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു സമയത്ത് ചൊല്ലിയാൽ നമുക്ക് ഒരുപാട് അതിനുള്ള ഫലം ഇരട്ടിയായിട്ട് കിട്ടും. നിങ്ങൾ ചൊല്ലേണ്ട ദിക്റ് യാ ഹയ്യു യാ കയ്യൂം എന്നാണ്. യാ ഹയ്യു എന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുവിലും നിലനിൽപ്പ് സ്ഥിരപ്പെടുത്തുക എന്നതാണ്. യാ ഹയ്യു യാ കയ്യൂം എന്ന ഈ ഒരു ദിക്റ് ആരെങ്കിലും ഒരാൾ 3 ലക്ഷം പ്രാവശ്യം ചൊല്ലിയാൽ അവനൊരിക്കലും രോഗം തന്നെ വരില്ല. അത്രക്കും മഹത്വമുള്ള ഒരു ദിക്റാണിത്. യാ ഹയ്യു യാ കയ്യൂം എന്ന ദിക്റ് നിങ്ങൾ നിസ്കാരപ്പായയിൽ ഇരുന്നിട്ട് 313 തവണ നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് ആദ്യം ദുആ ചെയ്തിട്ട് ചൊല്ലുക. എന്നിട്ട് ഒറ്റ ഇരിപ്പിൽ നിങ്ങൾ 313 തവണ ചൊല്ലി തീർത്തതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആഗ്രഹം മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എന്നാൽ അള്ളാഹു നിങ്ങളുടെ ദുആ ഉറപ്പായിട്ടും സ്വീകരിക്കും. നിങ്ങൾ ശേഷം നബിയുടെ ഹളറത്തിലേക്ക് കുറച്ച് സലാത്ത് ചൊല്ലുക. നിങ്ങൾക്ക് കഴിയുന്ന, നിങ്ങൾക്കറിയാവുന്ന സലാത്ത് ചൊല്ലിയാൽ മതി. എന്നിട്ട് സലാത്തും ചൊല്ലി ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലി നിങ്ങൾ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. 313 തന്നെ കറക്റ്റ് ചൊല്ലണം, അതിൽ കുറയാനോ അതിൽ കൂടാനോ പാടില്ല. എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അള്ളാഹു നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും. ഒരു ദിവസം നിങ്ങൾ ദുആ ചെയ്തിട്ട് നിങ്ങൾക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ 2 ദിവസം ചെയ്യുക. അങ്ങനെ നിങ്ങൾ 2 ദിവസം, 3 ദിവസം, അങ്ങനെ 7 ദിവസം വരെ നിയത്ത് വെച്ചിട്ട് ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ടും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾ വിചാരിച്ചതിലും ഭംഗിയായിട്ട് നിങ്ങളുടെ ആഗ്രഹം സാധിപ്പിച്ച് കിട്ടും. നിങ്ങൾക്ക് പോലും അത്ഭുതമായി കിട്ടും. അള്ളാഹു പെട്ടെന്ന് ദുആ സ്വീകരിക്കും. ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ ചോദിച്ചാൽ അള്ളാഹു ഉത്തരം തരാതിരിക്കില്ല. ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ ഇസ്ലാമിക് ടിപ്സുകൾ നിങ്ങളുടെ മുന്നിലെത്താനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ട് ചെയ്ത് വെക്കുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം.